അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ വീഡിയോൻ്റെ ഒരു ബാക്കി എന്നോണമാണ്. അപ്പോൾ ഇന്ന് എൻ്റെ അടുത്ത് വന്നൊരു കേസാണ് ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ കുട്ടികൾക്ക് ഉണ്ടാവുന്ന ഒരു സ്കൂളിൽ പോകാനുള്ളൊരു മടി, അങ്ങനത്തെ ഒരു കേസാണ് ഞാൻ ഇന്ന് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കുട്ടീൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടിക്ക് സ്കൂളിൽ പോകാനുള്ള മടി തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പേരൻസ് അങ്ങനെ പറഞ്ഞേക്കും, പോകാനുള്ള മടിയാണെന്ന് വിചാരിക്കും. കുട്ടീനെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്, എന്ത് ചെയ്തിട്ടും കാര്യം ഉണ്ടായിട്ടില്ല. പിന്നെ കുട്ടിക്ക് വയറുവേദന, നെഞ്ഞുവേദന, ഇങ്ങനെ കുറേ സിംറ്റംസും കാര്യങ്ങളൊക്കെ കാണിച്ചു. അതിന് ഡോക്ടറെ അടുത്ത് പോയിട്ട് മരുന്നും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും ചെയ്തിട്ട് പരിഹാരം കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അങ്ങനെയാണ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കൗൺസിലിങ് ചെയ്തു, കുട്ടീൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ അതിൽ കുട്ടിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കുട്ടി സ്കൂള് ചേഞ്ച് ആയിട്ടുണ്ട്. 4ാം ക്ലാസ് വരെ പഠിച്ചൊരു സ്കൂള് ചേഞ്ച് ആയിട്ടുണ്ട്. അതന്നെ ഒരു റീസണാണ്. പിന്നെ ഈ ചേഞ്ച് ആയ ഉടനെ തന്നെ കുട്ടി സ്കൂൾ ബസ്സിൽ കയറിയ സമയത്ത് ബസ് മാറി കയറി, സ്കൂൾ ബസ് മാറി കയറി. ഈ മാറി കയറി വഴി തെറ്റി പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അവിടുന്ന് സ്കൂൾ ബസ്സിൽ നിന്ന് ആ ഡ്രൈവർ തന്നെ വേറൊരു ഓട്ടോ പിടിച്ചിട്ട് ഈ കുട്ടീനെയും വേറൊരു കുട്ടീനെയും കൂടെ എന്ത് ചെയ്തു, വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ഈ പറഞ്ഞയച്ച് അന്നും ഈ കുട്ടീനെ എന്ത് ചെയ്തിട്ടുണ്ട്, ഡ്രൈവർ കുറേ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. കാരണം കുട്ടീനെ സംബന്ധിച്ചിടത്തോളം കുട്ടിക്ക് അറിയില്ല. കാരണം ആദ്യം വന്നുകൊണ്ട് സ്കൂളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേഫായിട്ട് വീട്ടിലെത്തിക്കണ അങ്ങനത്തെ ഒരു പ്രൈവറ്റ് സ്കൂളാകുമ്പോൾ അറിയാമല്ലോ, CBSE അതിൻ്റേതായിട്ടുള്ള കെയറിങ്ങും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ഈ സ്കൂളിൽ നിന്നുള്ള ഡ്രൈവർ അടുത്ത് നിന്നുള്ളത് ആ ഒരു രീതിയിലല്ല, കുട്ടി ഫസ്റ്റ് ടൈം അല്ലേ. അപ്പോൾ ആ ഒരു ചീത്ത പറഞ്ഞത് എന്നുള്ളൊരു പേടി കുട്ടിക്കുണ്ട്. പിന്നെ ഓട്ടോയിൽ കയറ്റി വിട്ട് ഈ ഓട്ടോ എന്ത് ചെയ്തിട്ടുണ്ട്, പിന്നെ ആക്സിഡൻ്റ് ആയിട്ടുണ്ട്, മറിഞ്ഞിട്ട് കുട്ടിക്ക് ചെറിയ രീതിയിലുള്ള പരിക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇത് ഈ കുട്ടീൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു ഷോക്കായിട്ട് കടന്നിട്ടുണ്ട്. കാരണം സ്കൂള് മാറിയത് തന്നെ ഒരു പ്രശ്നം, അതിൻ്റെ പുറത്ത് ഇങ്ങനെ വഴി തെറ്റിപ്പോയി ഒരു വിജനമായ ഒരു സ്ഥലത്തെത്തി അവിടുന്ന് വേറൊരു ഓട്ടോയിൽ കുട്ടീനെ കയറ്റി എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, നമ്മളെ കുട്ടികൾ പല ഇതും എന്താ പറയുക, സോഷ്യൽ മീഡിയയിലും പലതും സിനിമയും കാര്യങ്ങളൊക്കെ കണ്ട് ഇവരെ മനസ്സിലൊരു പേടിയും കാര്യങ്ങളും ഒക്കെ ഒരു ഇമേജ് ഉണ്ടാവും. അപ്പം അതുമായിട്ട് എവിടേക്കോ ഒരു കണക്ഷൻ ഇതുമായിട്ടുണ്ടാവും എന്നുള്ളതാണ്. അപ്പം ആ ഒരു സാഹചര്യം ഇവരെ ലൈഫിൽ സംഭവിക്കുകയാണ്, ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവുകയാണ്. ഇപ്പം ഇത്ര ഈ ഒരു കാര്യം തന്നെ ഭയങ്കര ഒരു സംഭവമായിട്ട് ആ കുട്ടീൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്, ഒരു പേടി, ഒരു ഫിയർ അവിടെ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ഈ ഒരു ഫിയറാണ് ഈ കുട്ടിക്ക് വയറുവേദനയും നെഞ്ഞുവേദനയായിട്ട് അവിടെ കിടക്കുന്നത്. ഇതിനെത്ര മരുന്ന് കുടിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം നമ്മളിത് എടുത്ത് മാറ്റേണ്ടത് ഈ കുട്ടീൻ്റെ ഈ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം കണ്ടെത്തി നമ്മളതിന് സൊല്യൂഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടീൻ്റെ പ്രശ്നം തീർന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിന്ന് ആ ഒരു കുട്ടീൻ്റെ പ്രശ്നങ്ങൾ കണ്ടെത്തി പാരൻസിൻ്റെ അടുത്ത് പറഞ്ഞു ഇന്നതാണ് ആ പ്രശ്നം എന്നുള്ളത് പാരൻസ് മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ ഈ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഈ ഓട്ടോയിൽ കയറുമ്പം പേടിയാണ്, വേറെ ബസ്സിൽ കയറുമ്പം പേടിയാണ്, ഇതൊക്കെ പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ പിന്നെ ഈ സ്കൂളിൽ പോകുമ്പോൾ കുട്ടിക്ക് തോന്നുകയാണ് തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിലെത്തൂലേ എന്നുള്ളൊരു പേടിയാണ്, എന്തെങ്കിലും സംഭവിക്കുമോ, വഴി മാറിപ്പോവോ, അല്ലെങ്കിൽ ഇനി ആക്സിഡൻ്റ് ആവോ എന്നുള്ള പേടി കുട്ടിക്ക് ഉള്ളിലുള്ളത് കൊണ്ട് തന്നെയാണ് ഈ സ്കൂളിൽ പോകാൻ മടി കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ നമുക്കൊക്കെ ഉണ്ടാവും, നിങ്ങളെ മക്കൾക്കൊക്കെ നിങ്ങൾ കൂടുതൽ കുറ്റപ്പെടുത്തുമ്പോഴും ചീത്ത പറയുമ്പോഴൊക്കെ ഒന്ന് ചിന്തിക്കുക, എന്തെങ്കിലും കുട്ടി കൂടുതൽ പറയുമോ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു റീസൺ ഉണ്ടാവും, ഇതിനെ നമ്മൾ പരിഹാരം കണ്ടെത്താതെ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഭാവിയിൽ അത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകും എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ, നിങ്ങൾക്കോ നിങ്ങളെ റിലേറ്റീവിനോ ആർക്കെങ്കിലും നിങ്ങളെ അറിവിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളും പറഞ്ഞു കൊടുക്കാൻ മറക്കരുത്. അതിന് ഏറ്റവും ബെറ്ററായ ഓപ്ഷൻ കൗൺസിലിംഗ് ആണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം, അതല്ല നിങ്ങൾക്ക് വേറെ കൗൺസിലേഴ്സിനെ കാണിക്കണമെങ്കിൽ കാണിക്കാം. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനലിൽ നിങ്ങൾ എപ്പോഴും പറയും പോലെ തന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെല്ലൈക്കണും കൂടെ അമർത്തി കഴിഞ്ഞാൽ കൂടുതൽ ഇൻഫോർമേറ്റീവായിട്ടുള്ള മെസ്സേജുകളും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും. Okay, thank you.